ഇടുക്കിയിൽ നിന്നും കോട്ടയത്തു നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വിദേശ രാജ്യത്തേക്ക് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ട്. മറ്റു ചിലരായിട്ട് എറണാകുളം പോലുള്ള സിറ്റികളിൽ താമസമാക്കുന്നുമുണ്ട്. പക്ഷേ ഈ കാര്യങ്ങളല്ല. കേരള സർക്കാർ നടപ്പിലാക്കുന്ന അഞ്ച് പദ്ധതികളാണ് ഇവിടെ വരാൻ പോകുന്നത്. ഈ പദ്ധതികൾ വരുന്ന സ്ഥലത്ത് ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്. ആ സ്ഥലങ്ങൾക്ക് വില കൂടാനും സാധ്യതയുണ്ട്. ആ വില കൂടാനുള്ള പ്രദേശങ്ങളെയാണ് ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്നത്. ഒന്നാമത്തെ പദ്ധതി കെ-റെയിൽ പദ്ധതിയാണ്. ഇത് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെയാണ് പോകുന്നത്. പതിനാല് ജില്ലകളിലും ഓരോ സ്റ്റേഷൻസ് ഉണ്ട്. ഈ സ്റ്റേഷൻ്റെ പരിധിയിലുള്ള എല്ലാ സ്ഥലങ്ങൾക്കും വില കൂടാൻ സാധ്യതയുണ്ട്. ഈ റെയിൽവേ ട്രാക്ക് പോകുന്ന വഴികളിലുള്ള സ്ഥലങ്ങളെല്ലാം ഈ കെ-റെയിൽ പദ്ധതിയുടെ ഉള്ളിൽ അകപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. പക്ഷേ ചെറിയൊരു പ്രശ്നമുള്ളത്, സർക്കാർ പറയുന്ന ചെറിയൊരു തുക മാത്രമേ ഈ വിട്ടുകൊടുക്കുന്ന വീട്ടുടമസ്ഥർക്ക് കിട്ടുകയുള്ളൂ. അതാണ് ചെറിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. എന്നിരുന്നാലും അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾക്ക് ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്, നല്ല വില തന്നെ കിട്ടാൻ സാധ്യതയുണ്ട്. രണ്ടാമതൊരു പദ്ധതിയുണ്ട്, വിഴിഞ്ഞം പദ്ധതിയാണ്. ഞാൻ നേരിട്ട് പോയി കണ്ട കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. അവിടുത്തെ ഒരു business സാധ്യത ഞാൻ നേരിട്ട് പോയി കണ്ട് അനുഭവിച്ചതാണ്. ഒരുപാട് ലോജിസ്റ്റിക് കമ്പനികൾ അവിടെ വരാൻ സാധ്യതയുണ്ട്. ഒരുപാട് കണ്ടെയ്നർ ലോറികൾ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും പാർക്കിംഗ് ചെയ്യാൻ സ്ഥലമില്ലാതൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ഇവിടെയുള്ള സ്ഥലങ്ങൾക്കൊക്കെ ഡിമാൻഡ് കൂടുതലാണ്. കാരണം ഇവർ ഈ സ്ഥലങ്ങളൊക്കെ മേടിച്ചിടാൻ സാധ്യതയുണ്ട്. ഈ ലോറി പാർക്കിംഗ് ചെയ്യാനാണെങ്കിലും അവിടെ വരുന്ന ലോജിസ്റ്റിക് കമ്പനികളുടെ സ്റ്റാഫിന് താമസിക്കാൻ റൂമിനായിട്ടാണെങ്കിലും അല്ലെങ്കിൽ അവരുടെ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയാണെങ്കിലും അവിടെ ഒരു നല്ലൊരു ഹോട്ടലില്ല, ആ ഹോട്ടലിന് വേണ്ടിയാണെങ്കിൽ പോലും ആ സ്ഥലങ്ങൾക്കൊക്കെ അവർക്ക് ആവശ്യമുണ്ട്. അത് നമ്മുടെ നമ്മളിപ്പോൾ മേടിച്ചിടുവാണെങ്കിൽ തന്നെ നമുക്ക് ഭാവിയിൽ അതിന് നല്ല വില കിട്ടാൻ സാധ്യതയുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി പോയപ്പോൾ തന്നെ ഒരു റൂമിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. അവിടെ റൂം പോയിട്ട് ഒന്നും കണ്ടില്ല. അവിടെ അപ്പോൾ ഒരു ഹോട്ടൽസിനും ഹോട്ടൽ റൂംസിനുമൊക്കെ ഒരുപാട് സാധ്യതയുണ്ട്. അവിടെ ഭൂരിഭാഗവും ചതുപ്പ് നിലങ്ങളാണ്. ഞാൻ നേരിട്ട് പോയി കണ്ട കാര്യങ്ങളാണ്. ഒരു കാറ് പാർക്ക് ചെയ്യാൻ പോലും അവിടെ സ്ഥലമില്ല. ഈ കാറോ ലോറിയൊക്കെ പാർക്ക് ചെയ്ത് അവിടെ ഉടനടി മണ്ണിൻ്റെ അടിയിലോട്ട് താന്നു പോകുന്നൊരവസ്ഥയാണുള്ളത്. പക്ഷേ ഈ ചതുപ്പ് നിലങ്ങൾക്കും ഭാവിയിൽ ഡിമാൻഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം വേറെ സ്ഥലങ്ങളൊന്നുമില്ലല്ലോ. ഈ ലോറി കൊണ്ട് പാർക്ക് ചെയ്യാനാണെങ്കിലും ഒരു കെട്ടിടം പണിയാനാണെങ്കിലും ഇവർ ചതുപ്പ് നിലം മേടിച്ച് മണ്ണിട്ടടിച്ച് പൊക്കിയെടുക്കുകയാണ് പതിവ്. അപ്പോൾ നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം ഈ സ്ഥലങ്ങൾക്കെല്ലാം ഭാവിയിൽ വില കൂടാൻ സാധ്യതയുണ്ട്. അടുത്തത് പറയാൻ പോകുന്നത് എയർപോർട്ടിന് ചുറ്റുമുള്ള സ്ഥലങ്ങളെക്കുറിച്ചാണ്. ഒരുപാട് സാധ്യതകളാണ് നമുക്കവിടെ ഉള്ളത്. കാരണം തന്നെ അവിടെ ഒരു കോസ്റ്റ്ലി ഏരിയ തന്നെയാണ് ഈ ഒരു പതിനാല് കിലോമീറ്ററിന് ചുറ്റളവിനകത്ത് നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഹോട്ടലിൽ കയറിയാൽ തന്നെ ഒരു ഊണിന് പതിനായിരം രൂപയാണ്. ഒരു ചെറിയൊരു പപ്സ് കഴിച്ചാൽ തന്നെ എഴുന്നൂറ്റമ്പത് രൂപയാണ്. അങ്ങനെ പലതരത്തിലുള്ള റേറ്റുകളാണ് അവിടെ. നമുക്കിപ്പോൾ അവിടെ ഒരു സ്ഥലം മേടിച്ചിട്ട് കഴിഞ്ഞാൽ തന്നെ ഭാവിയിൽ ഒരു കെട്ടിടം പണിത് അവിടെ ഒരു business ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വിറ്റൊരു ഡബിളിൻ്റെ ഡബിൾ ഇരട്ടിയായിരിക്കും. കാരണം നമുക്ക് ഒരു നല്ല കോസ്റ്റ്ലി തന്നെ നമുക്ക് സാധനങ്ങൾ അവിടെ സെർവ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടെ വരുന്ന ഭൂരിഭാഗം ആൾക്കാരും വി I Ps ആണ്. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ നിങ്ങൾ ഒട്ടും കുറവ് കാണിക്കാൻ പാടില്ല. നല്ല ബെസ്റ്റ് ക്വാളിറ്റി തന്നെ കൊടുക്കണം. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ സെർവ് ചെയ്യണം. അതാണ് അതിൻ്റെ ഒരു പോയിന്റ്. അടുത്തത് മെട്രോ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളുടെ ചുറ്റുമുള്ള സ്ഥലങ്ങളുടെ ഡിമാൻഡുകളാണ്. കലൂർ ടു കാക്കനാടാണ് മെട്രോ വരാൻ പോകുന്നത്. അപ്പോൾ അതിന് ചുറ്റുമുള്ള സ്ഥലങ്ങൾ ഇപ്പം തന്നെ കാട് പിടിച്ചൊക്കെ കിടക്കുകയാണ്, ആരും ശ്രദ്ധിക്കുന്നുമില്ല, ഒന്നുമില്ല. നമുക്ക് സുരക്ഷിതമായ ഒരു വണ്ടി പാർക്ക് ചെയ്യാൻ പോലും പറ്റാത്തൊരു സ്ഥിതിയാണ് അവിടെയൊക്കെ ഉള്ളത്. ഇനിയിപ്പോൾ അതെല്ലാം വെട്ടിത്തെളിച്ച് അതിന് മേളിൽ കൂടെ മെട്രോ വരാൻ പോവുകയാണ്.
സ്വാഭാവികമായിട്ടും മെട്രോയുടെ ചുറ്റുമുള്ള സ്ഥലങ്ങൾക്ക് ഡിമാൻഡ് കൂടും, അവിടെ കച്ചവട കമ്പോളങ്ങളുണ്ടാകും. മാത്രമല്ല അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് business പദ്ധതികളുണ്ടാകും, ഒരുപാട് ആൾക്കാർക്ക് ജോലി കിട്ടും. അങ്ങനെ ഒരു സ്ഥലത്തിന് ഇപ്പോൾ ഡിമാൻഡ് കൂടാൻ പോവുകയാണ് ഭാവിയിൽ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ലീസായിട്ട് എടുത്തിടാം. ഈ ഒരു അഞ്ച് വർഷത്തിന് ലീസായിട്ട് എടുത്തുവിടുകയാണെങ്കിൽ ഈ അഞ്ച് വർഷത്തിനുള്ളിൽ മെട്രോ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു business അവിടെ ചെയ്ത് മാക്സിമം പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ സാധിക്കും. ആദ്യമൊക്കെ ഈ മെട്രോ വന്ന സമയത്ത് ആദ്യമൊക്കെ മെട്രോ ഉപയോഗിക്കുന്നത് വളരെ കുറവായിരുന്നു. ആൾക്കാർ അവനവൻ്റെ കാറിലോ ബൈക്കിലോ ഒക്കെയാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ജനപ്പെരുപ്പം കൂടിയതുപോലെ തന്നെ ഈ അവനവൻ്റെ വണ്ടികളുടെയും കാറിൻ്റെയും എണ്ണം കൂടിയിട്ടുണ്ട്. എല്ലാവരും ഇപ്പോൾ സ്വന്തം വണ്ടിയിലാണ് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്കുകളും മറ്റ് ട്രാഫിക് ആക്സിഡൻറ്റ് പരമായിട്ടുള്ള ബ്ലോക്കുകളും എല്ലാം കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആൾക്കാർ കൂടുതലായും മെട്രോ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മെട്രോ ഉപയോഗിക്കുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ആക്സസ് ചെയ്യാം, എല്ലാ സ്ഥലത്തും പെട്ടെന്നെത്താം. കൂടാതെ ഒരു എ സിയിലൊക്കെ ഇരുന്ന് കംഫർട്ടായിട്ട് പോകാനുള്ളൊരു സൗകര്യമുണ്ട്. അതുമാത്രമല്ല ഈ മെട്രോ സ്റ്റേഷനിൽ വൈകുന്നേരങ്ങളിലോ രാവിലെയോ ആൾക്കാർ വന്ന് ഒത്തുകൂടുന്നുണ്ട്. അവരവിടെ വന്ന് കഥയൊക്കെ പറഞ്ഞിരുന്ന് ഒരു ചായയൊക്കെ കുടിച്ച് പോകുന്നൊരു പതിവ്, ഒരു ശീലമുണ്ട് ഇപ്പം ജോഗിങ്ങിന് വരുന്നവരായാൽ പോലും. അതുകൊണ്ട് തന്നെ നമുക്ക് മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് ഒരു കടകളുടെ ഒരു സാധ്യത കൂടുതലുണ്ട്. അതിന് പ്രത്യേക അനുമതി, പ്രത്യേക പാസ്സൊക്കെ മേടിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷൻ്റെ പരിസര പ്രദേശങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ കടകളായാൽ പോലും അതിനൊക്കെ ഒരുപാട് സാധ്യതയുണ്ട്. കാരണം ഇത്ര ആൾക്കാർ പാസേജ് ചെയ്യുന്ന ഒരു സ്ഥലമാണത്. ഡിമാൻഡ് കൂടുതലുണ്ട്. ആൾക്കാരുടെ ആവശ്യം അനുസരിച്ച് നമുക്ക് അവിടെ കടകൾ തുടങ്ങാം. മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് ഒരുപാട് കടകളുണ്ടെങ്കിൽ പോലും ആൾക്കാർ വെളിയിലൊക്കെ പോയി ചായ കുടിക്കുന്നൊരു പതിവുണ്ട്, അല്ലെങ്കിൽ വെളിയിൽ പോയി സാധനങ്ങൾ മേടിക്കുന്നൊരു പതിവുണ്ട്. കാരണം വേറൊന്നുമല്ല, അവിടെ വെളിയിൽ റേറ്റ് കുറച്ച് കുറവാണ്, മെട്രോ സ്റ്റേഷൻ്റെ അകത്ത് റേറ്റ് കുറച്ച് കൂടുതലാണ്. മാക്സിമം ആൾക്കാരിപ്പോൾ റേറ്റ് കുറഞ്ഞ സാധനങ്ങൾ മേടിക്കാനേ നോക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആൾക്കാരിപ്പം വെളിയിലോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ വെളിയിലൊരു കടയെന്ന് പറഞ്ഞാൽ വലിയൊരു business സാധ്യതയാണ്. നമുക്ക് എണ്ണം വോളിയം കൂട്ടി ചെയ്യാൻ പറ്റും. റേറ്റ് കുറവാണെങ്കിൽ പോലും വോളിയം കൂട്ടി ഡിമാൻഡ് ചെയ്യാൻ പറ്റും. അടുത്തത് ലൈറ്റ് മെട്രോയുടെ കാര്യമാണ്. ലൈറ്റ് മെട്രോ ഒരു രണ്ട് സ്ഥലങ്ങളിൽ വരുന്നുണ്ട്, കോഴിക്കോടും തിരുവനന്തപുരത്തുമാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മെട്രോ വരുന്ന സ്ഥലങ്ങളുടെ ചുറ്റുമുള്ള സ്ഥലങ്ങൾക്ക് ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്. അടുത്തത് മിനി മെട്രോയുടെ പദ്ധതിയാണ്. കോഴിക്കോടും തിരുവനന്തപുരത്തുമാണ് മിനി മെട്രോ വരാൻ പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ മെട്രോ വരുന്ന സ്ഥലങ്ങളുടെ ചുറ്റുമുള്ള ഏരിയാസിന് ഡിമാൻഡ് കൂടാൻ സാധ്യതയുണ്ട്. നേരത്തെ മേടിച്ചിടുവാണെങ്കിൽ ഈ മെട്രോ കഴിയുമ്പോഴത്തേനും നല്ലൊരു വില കിട്ടാൻ സാധ്യതയുണ്ട്. അതും പോരാത്തതിന് ലീസിനെടുക്കാൻ വേണമെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഈ തിരുവനന്തപുരം എന്ന സിറ്റി എന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാത്തിനും റേറ്റ് കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളവിടെ ഒരു കച്ചവടം തുടങ്ങുവാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ റേറ്റ് കുറച്ച് നല്ല സാധനം കൊടുക്കാം, അല്ലെങ്കിൽ റേറ്റ് കൂട്ടി ഡിമാൻഡ് ചെയ്തുകൊണ്ട് സാധനം വിൽക്കാം. നല്ല ഫെസിലിറ്റീസും നല്ല സേവനങ്ങളും കൊടുത്താൽ മാത്രം മതി. ഞാനിപ്പോൾ പറഞ്ഞ ഗവൺമെൻറ്റിൻ്റെ വലിയ പദ്ധതികളാണ്. പക്ഷേ ഒരുപാട് ചെറിയ ചെറിയ പദ്ധതികൾ ഗവൺമെൻറ്റിൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം വരുന്നതേ ഉള്ളൂ. അതെല്ലാം നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുവാണെങ്കിൽ ഭാവിയിൽ സ്ഥലത്തിനൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഇപ്പോഴേ മേടിച്ചിടുകയോ ലീസിനെടുക്കുകയോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലപോലെ പൈസ ഉണ്ടാക്കാൻ സാധിക്കും.